ഇന്ത്യയിലെ, പ്രധാനമായും കേരളത്തിലെ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു NGO അഥവാ നോൺ ഗവൺമെന്റ് ഓർഗനൈസേഷനാണ് aspire foundation. ബിസിനസ് സമൂഹത്തിന്റെ മുന്നേറ്റത്തിനായി aspire foundation ഒരുക്കുന്ന aspire to inspire എന്ന ഈ എഡ്യൂക്കേഷണൽ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ എഡ്യൂക്കേഷണൽ പ്രോഗ്രാമിംഗ് നിങ്ങളുടെ ഓർഗനൈസേഷനിൽ എങ്ങനെ ചെലവ് കുറച്ച് ലാഭം മുന്നോട്ടാക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്നത്തെ ഈ വിഷയം പ്രസന്റ് ചെയ്യുന്നത് നസ്രേത്ത് ബിസിനസ് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഡയറക്ടറായ ശ്രീ NM Mathew സാറാണ്.
സ്നേഹിതരെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പർച്ചേസസ്, പേയബിൾ, ഇൻവെന്ററി ഈ മൂന്ന് കാര്യത്തെ പറ്റിയാണ്. ഇത് പർച്ചേസസ് നമുക്ക് എക്സ്പെൻസസ് ആണ്, റെസീവബിൾസ് നമുക്ക് ഇൻകമാണ്, പേയബിൾ നമുക്ക് എക്സ്പെൻസസ് ആണ്. പർച്ചേസസ് എത്രമാത്രം എഫിഷ്യൻസിയോടുകൂടി നമ്മൾ ചെയ്യുന്നോ അത്രയും നമ്മുടെ എക്സ്പെൻസസ് കുറയുന്നതാണ്. എന്തൊക്കെയാണ് സാധാരണ പർച്ചേസസിനോട് ചേർന്ന് നമുക്ക് ചിലവ് വരുന്നത് എന്ന് നോക്കിയാൽ അതിൻ്റെ പർച്ചേസ് പ്രൈസാണ്. ആ പർച്ചേസ് പ്രൈസ് നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് റേറ്റിൽ കുറച്ച് കുറവ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില സീസണിൽ നമ്മൾ കുറച്ചധികം കൂടുതൽ വാങ്ങുകയാണ് എങ്കിൽ നമുക്ക് ഡിസ്കൗണ്ട് എന്ന രീതിയിലോ അല്ലെങ്കിൽ പ്രൈസിലോ തന്നെ നമുക്ക് കുറച്ച് കുറഞ്ഞ റേറ്റിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരിയേജ് ഇൻവേർഡ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിൽ നമുക്ക് കോസ്റ്റ് കൺട്രോൾ ചെയ്യാനും ഈ ബൾക്ക് പർച്ചേസസ് സഹായിക്കാറുണ്ട്. അപ്പോൾ പർച്ചേസസ് എപ്പോഴും നമുക്കൊരു എക്സ്പെൻസസ് ആണ്. അതിൽ എത്രമാത്രം എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നോ അത് നമ്മുടെ ലാഭം വർദ്ധിപ്പിക്കുന്നതാണ്. അതായത് കോസ്റ്റ് കുറച്ചുകൊണ്ട് നമുക്ക് ലാഭം വർദ്ധിപ്പിക്കാവുന്നതാണ്. ഈ പർച്ചേസസിൻ്റെ ഡിവിഷനിലും നമുക്ക് നല്ല ഒരു എഫിഷ്യൻസി ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ അവിടെ ഡിസൈൻ ചെയ്ത്, ഇംപ്ലിമെൻറ്റ് ചെയ്ത്, മോണിറ്റർ ചെയ്ത്, കൺട്രോൾ ചെയ്ത് നമുക്ക് ആ എഫിഷ്യൻസി നാൾക്ക് നാൾ വർദ്ധിപ്പിക്കാൻ കഴിയുന്നതാണ്. പേയബിളിലേക്ക് പോവുകയാണ് എങ്കിൽ പേയബിൾ ഞാൻ പറഞ്ഞു, പേയബിൾ പീരീഡ് കൂടുന്നത് നമുക്ക് ഗെയിനാണ്. കാരണം വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് ഫണ്ട് പുറത്തേക്ക് പോകുന്നില്ല. എങ്ങനെയാണ് പേയബിൾ പീരീഡ് നമ്മൾ കാണുന്നത് എന്ന് ചോദിച്ചാൽ ടോട്ടൽ പേയബിൾ എമൗണ്ടിനെ നമ്മൾ ക്രെഡിറ്റ് പർച്ചേസസ് പെർ ഡേ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് പേയബിൾ പീരീഡ് ഇൻ ഡേയ്സിൽ കിട്ടുന്നതാണ്. അത് ഒരു ദിവസം കൂടി മുന്നോട്ട് കിട്ടുമ്പോൾ നമ്മുടെ കോസ്റ്റ് കുറയുന്നതാണ്. കാരണം വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് ഫണ്ട് പോകുന്നില്ലാത്തത് കൊണ്ട്. ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. പേയബിൾ പീരീഡ് 45 ഡേയ്സ് ആണ്, അല്ലെങ്കിൽ 60 ഡേയ്സ് ആണ്. ആ പേയബിൾ പീരീഡ് കൂടുതൽ തരുന്നത് കൊണ്ട് നമ്മുടെ പർച്ചേസ് പ്രൈസിന് എന്തെങ്കിലും അവർ കൂടുതൽ ചാർജ് ചെയ്യുന്നുണ്ട് എങ്കിൽ അത് നമ്മുടെ പേയബിൾ പീരീഡിൻ്റെ ഇൻകത്തേക്കാൾ കൂടുതലാണ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ പേയബിൾ പീരീഡ് കുറയ്ക്കേണ്ടതാണ്. ഇതേപോലെ തന്നെ ഇൻവെന്ററിയുടെ സൈഡിലേക്ക് വരുമ്പോഴും പർച്ചേസസ് കൂടുന്നതിനനുസരിച്ച് ഇൻവെന്ററിയും കൂടുക, അല്ലെങ്കിൽ സെയിൽസിന് ആനുപാതികമായി മാത്രം ഇൻവെന്ററി ഹോൾഡ് ചെയ്യുക. ഇൻവെന്ററി ഹോൾഡ് ചെയ്യുന്ന പീരീഡ് കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് എൻ പീരീഡ് ഇൻവെന്ററിയെ cost of goods sold per day കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് number of days in inventory നമ്മൾ ഹോൾഡ് ചെയ്യുന്നത് കിട്ടുന്നതാണ്. ആ ഇൻവെന്ററി ഹോൾഡിങ് ഒരു ദിവസം കൂടിയാൽ അത്രയും നമുക്ക് ഇൻട്രസ്റ്റ് ചെലവ് വരുന്നതാണ്. അപ്പോൾ എപ്പോഴും ഒരു ഓപ്റ്റിമം പീരീഡിലേക്ക് നാം ഇൻവെന്ററി ഹോൾഡ് ചെയ്യുന്നതാണ് നല്ലത്. ഈ പേയബിൾ പീരീഡ് നമ്മൾ അവൈൽ ചെയ്യുമ്പോഴും അവിടെയും നമുക്ക് ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഡിസൈൻ ചെയ്ത് ഇംപ്ലിമെൻ്റ് ചെയ്ത് മോണിറ്റർ ചെയ്ത് കൺട്രോൾ ചെയ്യാവുന്നതാണ്. അവിടെ നമുക്ക് ആ രീതിയിൽ ഒരു സിസ്റ്റം ആൻഡ് പ്രോസസ് ആൻഡ് ടൂൾസിലൂടെ നമുക്ക് ഈ എഫിഷ്യൻസി ക്രിയേറ്റ് ചെയ്യാം. പേയബിൾ ഡിവിഷനിലും ഇൻവെന്ററി ഡിവിഷനിലും അതേപോലെ തന്നെ കോസ്റ്റ് നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. അതായത് ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ നമ്മുടെ ഇൻവെന്ററി ഡിവിഷന് മാച്ചാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതിന് യുക്തമായിക്കൊണ്ട് ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഡിസൈൻ ചെയ്ത് ഇംപ്ലിമെൻ്റ് ചെയ്ത് മോണിറ്റർ ചെയ്ത് കൺട്രോൾ ചെയ്ത് അവിടുത്തെ ഇൻവെന്ററി ഹോൾഡിംഗ് പീരീഡ് നമുക്ക് കുറയ്ക്കുകയോ അല്ലെങ്കിൽ കറസ്പോണ്ടിങ് ബെനഫിറ്റ് നമുക്ക് പർച്ചേസസിൽ കിട്ടുന്നുണ്ടോ എങ്കിൽ ആ കിട്ടുന്ന ബെനഫിറ്റ് ഇൻവെന്ററി ഹോൾഡിംഗ് കോസ്റ്റിനേക്കാൾ കൂടുതലാണ് എങ്കിൽ നമുക്കവിടെ ലീവ് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ പർച്ചേസസ്, പേയബിള്, ഇൻവെന്ററി ഇത് തമ്മിലുള്ള ഒരു റേഷ്യോയും നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ എല്ലാ സ്ഥലത്തും നമുക്ക് കോസ്റ്റ് കൂടുതൽ വരാനും സാധ്യതയുണ്ട്. അതായത് പേയബിൾ പീരീഡ് കുറഞ്ഞാൽ നമുക്ക് കോസ്റ്റ് കൂടും, ഇൻവെന്ററി ഹോൾഡിംഗ് പീരീഡ് കൂടിയാൽ നമുക്ക് കോസ്റ്റ് കൂടും, പർച്ചേസസ് നമുക്ക് ആവശ്യമില്ലാതെ നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയും നമുക്ക് കോസ്റ്റ് കൂടുന്നതാണ്. അപ്പോൾ നല്ല ഒരു അനാലിസിസ് നമ്മൾ പർച്ചേസസിൻ്റെ സൈഡിലും പേയബിളിൻ്റെ സൈഡിലും ഇൻവെന്ററി സൈഡിലും നടത്തേണ്ടതുണ്ട്. അത് നടത്തുമ്പോഴാണ് നമ്മുടെ കോസ്റ്റ് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്നത്.
അപ്പം ഇതേപോലെ തന്നെ നമ്മൾ അനലൈസ് ചെയ്താൽ തലേ വർഷത്തെ അതേ മാസത്തെ പർച്ചേസസ്, പേയബിള്, ഇൻവെന്ററി, ഈ വർഷത്തെ പർച്ചേസസ്, പേയബിള്, ഇൻവെന്ററി, ഇത് ഒരു കമ്പാരിസൺ നടത്താൻ പറ്റുകയാണ് എങ്കിൽ, ഇയർ വൈസ് മന്ത് വൈസ് ഒരു കമ്പാരിസൺ നടക്കാൻ പറ്റുവാണ് എങ്കിൽ ആ കമ്പാരിസൺ ഒരു ട്രെൻഡ് അനാലിസിസിന് വഴിയൊരുക്കും. അത് നമ്മുടെ എഫിഷ്യൻസി കൂട്ടുന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഇൻഫർമേഷൻ ടെക്നോളജി സഹായം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതായത് ഒരു standard operating procedure associated with ഒരു ഇൻഫർമേഷൻ ടെക്നോളജിയുടെ സഹായം കൂടി ഉണ്ട് എങ്കിൽ നമുക്ക് ഈ സൈഡിലൊക്കെ കോസ്റ്റ് ഓപ്റ്റിമം ലെവലിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. ഇന്ന് നമ്മൾ സംസാരിച്ചത് പർച്ചേസസ്, പേയബിൾ, ഇൻവെന്ററി. പർച്ചേസസ് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ കോസ്റ്റ് കൂടുന്നതാണ്. പേയബിൾ പീരീഡ് നമ്മൾ നേരത്തെ പേ ചെയ്ത് പോയാൽ നമ്മുടെ കോസ്റ്റ് കൂടുന്നതാണ്. ഇൻവെന്ററി പീരീഡ് ഒരു ഓപ്റ്റിമം ലെവലിൽ നിന്ന് മേലേക്കായാൽ അപ്പോഴും നമുക്ക് കോസ്റ്റ് കൂടുന്നതാണ്. ഇത് ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ കോസ്റ്റ് വരുന്ന ഏരിയ ആയതുകൊണ്ട് ഓരോ ബിസിനസ്സുകാരും ശ്രദ്ധിക്കുമല്ലോ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.
ഇന്ന് സാർ സംസാരിച്ച വിഷയം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ കമന്റ് സെക്ഷനിലൂടെ അറിയിക്കാം. ഞങ്ങൾ അതിന് ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുപോലെ മറ്റുള്ള യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ നന്ദി.